തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വെട്ടിക്കാട്ടിരി G M U P സ്കൂളിൽ സയൻസ് ഫെസ്റ്റ്, ഫുഡ് ഫെസ്റ്റ് എന്നിവ നടന്നു. വാർഡംഗം സുനീറ മമ്പാടൻ ഉദ്ഘാടനം ചെയ്തു. P T A president C K Kabeer അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ പി ടി മുഹമ്മദ് അലി, അധ്യാപകരായ മനു K A, Jubairiya, Vinod Haskar, S M C chairman Abdul Rasheed, P T A അംഗങ്ങളായ ജലീൽ കുരിക്കൾ, അയ്യപ്പൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.